നമസ്കാരം. വൈഖരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാലപ്രബോധനത്തിൽ വിഭക്തി പ്രയോഗങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭാഗങ്ങളിൽ പരിചയപ്പെട്ട 16-ാം ശ്ലോകത്തിൻ്റെ തുടർച്ചയാണ് 17-ാം ശ്ലോകവും. അതിനാൽ തന്നെ ആ രണ്ട് ശ്ലോകങ്ങളും ചേർന്നാണ് ഇന്ന് പരിശോധിക്കുന്നത്. വൃക്ഷ ശബ്ദത്തിന് വിഭക്തികളിൽ വരുന്ന അർത്ഥവ്യത്യാസങ്ങൾ ആണ് കവി ഈ ഭാഗത്തെ ശ്ലോകങ്ങളിൽ പറയുന്നത്. ഒരു തുടർച്ചയ്ക്കായി 15, 16, 17 ശ്ലോകങ്ങൾ കേട്ടുകൊണ്ട് ഇന്നത്തെ പാഠം ആരംഭിക്കാം.
വൃക്ഷ തിഷ്ടത്യസൗ വൃക്ഷം നിൽക്കുന്നു. വൃക്ഷമാശ്രയേ വൃക്ഷത്തെ ആശ്രയിക്കുന്നേൻ. വൃക്ഷേണ ദ്വിരതോഹത. വൃക്ഷത്താൽ ആന കൊല്ലപ്പെട്ടെന്നീ വണ്ണം തൃതീയയും. നമശ്ചകാരവൃക്ഷായ ശാഖാ സംരൂപ്ത ഭാസ്വതേ. നമസ്കരിച്ചേൻ വൃക്ഷത്തിനായിക്കൊണ്ട് ചതുർത്ഥ്യപി. വൃക്ഷാഗ്രാത് കുസുമം ഭ്രഷ്ടം വൃക്ഷാഗ്രത്തിങ്കൽ നിന്നഥാ.
ഇനി 16, 17 ശ്ലോകങ്ങളുടെ അർത്ഥം നോക്കാം. വൃക്ഷ ശബ്ദത്തിന് പ്രഥമ, ദ്വിതീയ, തൃതീയ വിഭക്തികളിൽ വരുന്ന അർത്ഥവ്യത്യാസങ്ങൾ കഴിഞ്ഞ ഭാഗത്തിൽ വിവരിച്ചിരുന്നല്ലോ. വൃക്ഷശബ്ദത്തിന് ചതുർത്ഥി വിഭക്തിയിൽ വരുന്ന മാറ്റത്തെക്കുറിച്ചാണ് കവി 16-ാം ശ്ലോകത്തിൽ പറയുന്നത്. നമശ്ചകാര അഥവാ നമ ചകാര എന്നാൽ നമസ്കാരം ചെയ്തു അല്ലെങ്കിൽ നമസ്കരിച്ചു എന്ന് അർത്ഥം മനസ്സിലാക്കാം. വൃക്ഷായ എന്നാൽ വൃക്ഷത്തിനായിക്കൊണ്ട് എന്നും ശാഖാസംരൂഢ എന്നാൽ ശാഖകൾ ഇടതിങ്ങിയ എന്നും ഭാസ്വതേ എന്നാൽ ശോഭിക്കുന്നു എന്നുമാണ് അർത്ഥം. ശാഖകളാൽ ഇടതിങ്ങി ശോഭിക്കുന്ന വൃക്ഷത്തിനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. ചതുർത്ഥി വിഭക്തിയുടെ അർത്ഥം ആയിക്കൊണ്ട് എന്നാണ്. ഇവിടെ വൃക്ഷത്തിനായിക്കൊണ്ട് നമസ്കാരം എന്ന് ചതുർത്ഥി വിഭക്തിയിൽ വൃക്ഷശബ്ദത്തിൻ്റെ രൂപത്തിന് അർത്ഥം പറഞ്ഞിരിക്കുന്നു. ഇനി 16, 17 ശ്ലോകങ്ങൾ ഒരാവർത്തിയൂടെ കേൾക്കാം.
വൃക്ഷത്താൽ ആന കൊല്ലപ്പെട്ടെന്നീ വണ്ണം തൃതീയയും.
നമശ്ചകാരവൃക്ഷായ ശാഖാ സംരുബ്ധഭാസ്വതേ. നമസ്കരിച്ചേൻ വൃക്ഷത്തിനായിക്കൊണ്ട് ചതുർത്ഥ്യപി വൃക്ഷാഗ്രാത് കുസുമം ഭ്രഷ്ടം വൃക്ഷാഗ്രത്തിങ്കൾ നിന്നഥാ.
16-ാം ശ്ലോകത്തിലും 17-ാം ശ്ലോകത്തിൻ്റെ ആദ്യവുമായാണ് കവി ചതുർത്ഥി വിഭക്തിയെ വ്യക്തമാക്കുന്നത്. ആയിക്കൊണ്ട് എന്നത് ആണ് ചതുർത്ഥി വിഭക്തി പ്രയോഗത്തിന് അർത്ഥം പറയുന്നത്. ശാഖകൾ ഇടതിങ്ങി നിൽക്കുന്ന വൃക്ഷത്തിനായിക്കൊണ്ട് നമസ്കാരം എന്നതാണ് നമശ്ചകാര വൃക്ഷായ ശാഖാ സമൃദ്ധഭാസ്വതേ എന്ന വരികളിലൂടെ കവി അർത്ഥമാക്കുന്നത്. നമസ്കാരം പറയുന്നിടത്ത് ചതുർത്ഥി വിഭക്തിയാണ് പ്രയോഗിക്കുന്നത് എന്നതും കൂടെ ഇതിലൂടെ വ്യക്തമാക്കുന്നു. ഇനി അവസാനം പഠിച്ച ഏതാനും ശ്ലോകങ്ങൾ ഒരാവർത്തി കൂടെ കേൾക്കാം. അടുത്ത പാഠവുമായി കാണും വരെ നമസ്കാരം.
അതെന്നു പ്രഥമയ്ക്കർത്ഥം ദ്വിതീയയ്ക്കതിനെ പുനഃ അതിനോടതിലേക്കെന്നും ദ്വിതീയയ്ക്കർത്ഥമായി വരും. തൃതീയ ഹേതുവായിക്കൊണ്ടാലോടൂടെ എന്ന പീ ആയിക്കൊണ്ടു ചതുർത്ഥി ച സർവത്ര പരികീർത്തിത. അതിങ്കൽ നിന്നു പോക്കേക്കാൾ ഹേതുവായിട്ടു പഞ്ചമി ഇക്കുമിന്നുമുടെ ഷഷ്ഠിക്കതിൻ്റെ വെച്ചുമെന്ന പീ. അതിങ്കൽ അതിൽ വെച്ചെന്നും വിഷയം സപ്തമീ മത വിഭക്ത്യർത്ഥങ്ങളീ വണ്ണം ചൊല്ലുന്നു പല ജാതിയും. വൃക്ഷ തിഷ്ടത്യസൗ വൃക്ഷം നിൽക്കുന്നു വൃക്ഷമാശ്രയേ വൃക്ഷത്തെ ആശ്രയിക്കുന്നേൻ വൃക്ഷേണ ദ്വിരതോഹത. വൃക്ഷത്താൽ ആന കൊല്ലപ്പെട്ടെന്നീ വണ്ണം തൃതീയയും നമശ്ചകാരവൃക്ഷായ ശാഖാ സംരുബ്ധഭാസ്വതേ. നമസ്കരിച്ചേൻ വൃക്ഷത്തിനായിക്കൊണ്ട് ചതുർത്ഥ്യപി വൃക്ഷാഗ്രാത് കുസുമം ഭ്രഷ്ടം വൃക്ഷാഗ്രത്തിങ്കൾ നിന്നഥാ.